നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. കൈവിട്ട ജീവിതം തുന്നിച്ചേർത്ത കഥ പറയാൻ അവർ ഒത്തുകൂടി. എല്ലാവർക്കും പറയാനുള്ളത് ഏതോ ദുർനിമിഷത്തിൽ തനിക്ക് നഷ്ടപ്പെട്ട ശരീരത്തിലെ അവയവങ്ങൾ വിദഗ്ധമായി തുന്നിച്ചേർത്ത് തിരികെ എത്തിയ അസുലഭ മുഹൂർത്തങ്ങളെക്കുറിച്ചായിരുന്നു.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ ആശുപത്രിയിൽ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്റർ നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇതിനായി പ്രത്യേക ഫ്ലോർ തന്നെ കിംസ് അൽഷിഫ ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട്. പുത്തൻ സാങ്കേതിക വിദ്യകളോടുകൂടി നിർമ്മിച്ച ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററിന്റെ ഉദ്ഘാടനം കിംസ് അൽഷിഫ ചെയർമാൻ ഡോക്ടർ പി ഉണ്ണി നിർവഹിച്ചു.
കിംസ് അൽഷിഫയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷത്തിൻ്റെ ഒരു മുഹൂർത്തമാണ്. അപകടങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ അറ്റുപോയ അവയവങ്ങൾ തുന്നിച്ചേർത്ത് വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് പ്രാപിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ് hand and wrist microvascular surgery. അതിൻ്റെ OP ഉദ്ഘാടനമാണ് ഇപ്പോൾ നിർവഹിച്ചിട്ടുള്ളത്. തീർച്ചയായും മൈക്രോവാസ്കുലർ സർജറി ഏതാണ്ട് 5-8 വർഷങ്ങൾക്ക് മുമ്പ് അൽഷിഫയിൽ തുടങ്ങി ഏതാണ്ട് 3500-ഓളം അവയവങ്ങൾ, അറ്റുപോയ അവയവങ്ങൾ തുന്നിച്ചേർത്തിട്ടുണ്ട്. അതിനേക്കാളും നൂതന സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള സർജറിയാണ് റിസ്റ്റ് ആൻഡ് പിന്നെ ഫിംഗേഴ്സ് കട്ട് ചെയ്യുക, അതേമാതിരി റിസ്റ്റ് കട്ട് ചെയ്യുക. അത്രയും കട്ട് ചെയ്ത അവയവങ്ങൾ ഒരു ഐസ് ബാഗിലിട്ടിട്ട് ഇവിടെ 6 മണിക്കൂറിന് മുമ്പ് എത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും അവരെ തുന്നിച്ചേർത്ത് പൂർവ്വസ്ഥിതിയിലേക്കാൻ കഴിയും. തീർച്ചയായും പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം, മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം, സൗത്ത് കേരളയെ സംബന്ധിച്ചിടത്തോളം ഇത് ആശാവഹമാണ്, ജനങ്ങൾക്ക് ഉപകാരപ്രദമാണ്.
ഏതാണ്ട് 6 വർഷത്തോളമായി ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം അതിൻ്റെ സേവനങ്ങൾ വിപുലീകരിക്കുകയും കൂടാതെ പുതിയതായിട്ട് നമ്മൾ കുട്ടികളുടെ കൈകൾക്ക് വരുന്ന പ്രശ്നങ്ങൾ, അതായത് ജന്മന അല്ലെങ്കിൽ പരിക്ക് മൂലം ഉണ്ടാവുന്ന പ്രശ്നങ്ങൾക്കുള്ള സ്പെഷ്യൽ ക്ലിനിക്ക്, അത് വ്യാഴാഴ്ച ഉച്ചകളിൽ ഇവിടെ നടത്തുന്നതിനെക്കുറിച്ച് അതാണ് ഇവിടെ പുതിയതായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു സേവനം. മറ്റ് സേവനങ്ങൾ തുടർന്നും ലഭ്യമാണ്. ഈ സാറ് പറഞ്ഞതുപോലെ അറ്റുപോയ അവയവങ്ങൾ തുന്നിച്ചേർക്കുന്നതും കൂടാതെ നമ്മുടെ കൈത്തണ്ട, അതായത് റിസ്റ്റ് ജോയിൻറ്റിൻ്റെ പരിക്കുകളും മറ്റ് പ്രശ്നങ്ങൾക്കുള്ള താക്കോൽ ദ്വാര ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തുടർന്നും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിനോടനുബന്ധിച്ച് കിംസ് അൽഷിഫ അക്കാദമിക് ഹാളിൽ വെച്ച് അപകടങ്ങളിലോ മറ്റോ അറ്റുപോകുകയോ പ്രവർത്തനരഹിതമാവുകയോ ചെയ്ത കൈഭാഗങ്ങൾ ഹാൻഡ് ആൻഡ് മൈക്രോവാസ്കുലർ സർജറിയിലൂടെ വിദഗ്ധമായി പുനഃസ്ഥാപിച്ച ജീവിതത്തിലേക്ക് തിരികെ വന്നവരുടെയും കുടുംബാംഗങ്ങളുടെയും സംഗമവും സംഘടിപ്പിച്ചു. പ്രമുഖ മോട്ടിവേഷൻ സ്പീക്കറും പോലീസ് സബ് ഇൻസ്പെക്ടറുമായ ഫിലിപ്പ് മമ്പാട് സംഗമം ഉദ്ഘാടനം ചെയ്തു.
കൈവിട്ട ജീവിതം തുന്നിച്ചേർത്ത കഥ പറയാൻ അവർ ഒന്നിക്കുന്നു എന്ന പേരിലായിരുന്നു സംഗമം സംഘടിപ്പിച്ചത്. സംഗമത്തിൽ 2 വയസ്സുകാരി മുതൽ 75 വയസ്സുവരെയുള്ളവർ പങ്കെടുത്തു. സംഗമത്തിനെത്തിയവർക്കെല്ലാം പങ്കുവയ്ക്കാനുള്ളത് ഏതോ ദുർനിമിഷത്തിൽ തനിക്ക് നഷ്ടപ്പെട്ട ശരീരത്തിലെ അവയവങ്ങൾ വിദഗ്ധമായി തുന്നിച്ചേർത്ത ജീവിതത്തിലേക്ക് തിരികെയെത്തിയ അസുലഭ മുഹൂർത്തങ്ങളെക്കുറിച്ചായിരുന്നു. 6 വർഷങ്ങൾ, 5000-ത്തിലധികം സർജറികൾ, അതിലുപരി ജീവിതത്തിന്റെ സന്തോഷങ്ങളിലേക്ക് കടന്നുകയറിയ നിരവധി മനുഷ്യർ എന്നിങ്ങനെ നിരവധി കഥകൾ അവർക്ക് പറയാനുണ്ടായിരുന്നു. ചടങ്ങിൽ ദുരന്തമേഖലയിൽ സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ച Emergency Rescue Force, Trauma Care, Blood Donors Kerala, Ambulance Drivers and Owners അംഗങ്ങൾ എന്നിവരെയും ആദരിച്ചു. ഈ വിഭാഗത്തിനു കീഴിൽ പുതുതായി കുട്ടികളിലെ ജന്മനാലോ പരിക്കുമൂലമോ ഉണ്ടാകുന്ന വൈകല്യങ്ങൾക്കുള്ള ചികിത്സ എല്ലാ വ്യാഴാഴ്ചകളിലും വൈകിട്ട് 3 മണി മുതൽ ലഭ്യമായിരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. കിംസ് അൽഷിഫ വൈസ് ചെയർമാൻ ഡോക്ടർ പി ഉണ്ണീൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഹാൻഡ് ആൻഡ് മൈക്രോവാസ്കുലർ വിഭാഗം മേധാവി doctor Ajeesh Sankaran, chief executive officer Priyan K C, medical superintendent doctor Muhammad Yahiya, deputy medical superintendent doctor Sajan, clinical administrator and emergency physician doctor Shahul Hameed തുടങ്ങിയവരും സംബന്ധിച്ചു. Consultant hand and microvascular surgeon doctor Thushara K R ബോധവത്കരണ ക്ലാസിന് നേതൃത്വം നൽകി. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.